തുടങ്ങിയ ദൂതുകൾ ഇന്നുകൊണ്ട് തീരുകയാണ്. നസറായനായ യേശുവിന്റെ ക്രൂശ് ഇങ്ങനെ പറയുന്നു, ആദ്യത്തെ വയൽ ശാപം, ഒടുക്കത്തെ വയൽ എന്റെ അനുഗ്രഹമാണ്. ആ വയലിലേക്കാ വിളിച്ചത്. കൊയ്ത്ത് ഏറെയുണ്ട്, വേലക്കാർ ചുരുക്കം. നിന്നെ നിർത്തിയിരിക്കുന്ന വയലേതാണെന്ന് ഇന്ന് തിരിച്ചറിയണം. കറ്റ കെട്ടുന്നതൊക്കെയാണ്, കറ്റ നിവരുന്നതൊക്കെയാണ്. ഞാൻ ആ ദൂതിന് സ്തോത്രം പറഞ്ഞ് സ്വീകരിച്ച വ്യക്തിയാ. പക്ഷെ അതിനപ്പുറം കറ്റ കെട്ടുന്നതിന് മുമ്പ് നിൽക്കുന്ന വയല് ഫലം തരുന്നത് നീ തിരിച്ചറിയണം. കിട്ടിയില്ല, കിട്ടിയില്ല ദൂതിനെ. വീണ്ടും ഞാൻ പറയാം, വിത്തെറിഞ്ഞിട്ട് ആമേ കർഷകൻ ഒരു വർഷത്തേക്ക് ലീവ് എടുത്തു പോകുകയല്ല. സ്തോത്രം പറഞ്ഞില്ലല്ലോ നിങ്ങൾ. സിമ്പിളി ഞാനൊരു ദൂത് പറയാം. ഞാൻ എൻ്റെ വീട്ടിലൊരു ചെറിയ ചെടി നടുകയാണെങ്കിൽ, ശീച്ച ഒരു ചെറിയ ചെടി ഞാൻ നട്ടു, നട്ടതിന്റെ പുറകെ പിന്നെ ഞാൻ പോകത്തും ഇല്ലെന്ന് വെക്കട്ടെ. ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ചെടിയോട് ഫലം തരാൻ പറഞ്ഞാൽ അവൻ എന്നോട് ചോദിക്കും, തരേണ്ട സമയത്ത് നീ തരേണ്ട അവൻ വളമോ വെള്ളമോ പരിപാലനമോ എനിക്ക് കിട്ടാത്തത് കൊണ്ട് ഞാൻ വളർന്നിട്ടില്ല. ഒരു സ്തോത്രം പറഞ്ഞില്ലല്ലോ. ഒന്നാലോചിച്ചേ, ഹാബേലിന്റെ വയലിനെ കായിൻ കീഴടക്കുന്നവനെ കൊന്നു കളഞ്ഞിട്ടാണ്. കായിന്റെ കൊല്ലൽ നിമിത്തം, കായിൻ ഹാബേലിനെ കൊന്നത് നിമിത്തം ഹാബേലിന്റെ വയല് നിശ്ചലമാ. കാരണം പരിപാലിക്കാൻ, രാമൻ പറഞ്ഞേ, പരിപാലിക്കാൻ ആരില്ല. ഈ കൃഷി ചെയ്തവരോട് ചോദിച്ചാൽ അറിയാം, പരിപാലിക്കാതെ വിളയിട്ടാലുള്ള പ്രശ്നം എന്നാന്ന് വെച്ചാല് ഉദ്ദേശിച്ചതൊന്നുമോ മുടക്കിയതൊന്നോ അതിനകത്തൊന്നും എന്ത് ചെയ്യത്തില്ല, കിട്ടത്തില്ല, കിട്ടത്തില്ല. ഒരു സ്തോത്രം പറഞ്ഞേ. തോട്ടക്കാരനില്ലാത്തൊരു വയല് ഉൽപ്പത്തി പുസ്തകം മുഴുവൻ, ആമേൻ, ഉൽപ്പത്തി പുസ്തകം മുതൽ ഇങ്ങോട്ട് നിങ്ങൾ കണ്ടോ, തോട്ടക്കാരി മുഴുവൻ വീണുപോയിട്ടുണ്ട്. നാബോത്തിനൊരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു, അവൻ തോട്ടത്തിൽ വീണുപോയി, അല്ലെങ്കിൽ അവനെ വീഴ്ത്തിക്കളഞ്ഞു. നോഹയ്ക്കൊരു തോട്ടം ഉണ്ടായിരുന്നു, അതിനകത്ത് അവനെ വീഴ്ത്തിക്കളഞ്ഞു. ഇങ്ങനെ അഭിഷക്തന്മാർക്കും ദൈവദാസന്മാർക്കും തോട്ടക്കാരെ വീഴ്ത്തിക്കളയുക, അധികാരത്തിലുള്ളവനെ വീഴ്ത്തിക്കളയുക എന്ന് പറഞ്ഞാൽ വിള പരിപാലനമില്ലാതെ പോകണം. നീ വിതച്ചത് നിന്റെ കയ്യിൽ ലഭിക്കാതെ പോകണം. നിനക്കിനി ഒരു കറ്റ, നന്മയുടെ കറ്റ ഉണ്ടാകരുത്. പക്ഷെ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം വാക്യം ഇങ്ങനെ പറയുകയാണ്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും. അടുത്ത വാക്കായ എത്തേണ്ടത് എന്റെ പിതാവ് തോട്ടക്കാരൻ. അർത്ഥം എനിക്ക് പരിപാലനത്തിന് ആളുണ്ട്. അയ്യോ, ഞാൻ ഇന്ന് ആത്മാവിൽ ഈ ദൂതിനെ വിളിച്ചു പറയാം, നിന്റെ തോട്ടത്തിൽ കാവലാളില്ലെന്ന് കരുതി നിന്റെ തോട്ടത്തിന് പരിപാലനം